മാർ സ്ലീവാ മെഡിസിറ്റി പാലായുടെ ആറാം വാർഷികത്തോടനുബന്ധിച്ച് മാർ സ്ലീവാ കെയർ പ്ലസ് പദ്ധതി ആരംഭിച്ചു. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുവാനും ആരോഗ്യ പ്രശ്നങ്ങൾ നേരത്തെ തിരിച്ചറിയുവാനും ആവശ്യമായ ചികിത്സ ഉറപ്പുവരുത്തുവാനും ലക്ഷ്യമിടുന്ന പദ്ധതിയുടെ സേവനം 2025 ഡിസംബർ 24 വരെ ലഭ്യമാണ്.
പദ്ധതിയുടെ ഭാഗമാകുന്ന രോഗികൾക്ക് ഹോസ്പിറ്റൽ രജിസ്ട്രേഷൻ പൂർണ്ണമായും സൗജന്യമാണ്. ഡോക്ടർ കൺസൾട്ടേഷന് 50 ശതമാനവും ഒപി റേഡിയോളജി സേവനങ്ങൾക്ക് 20 ശതമാനവും ഒപി ലാബ് സേവനങ്ങൾക്ക് 15 ശതമാനവും ഇളവ് ലഭ്യമാണ്. കൂടാതെ സർജിക്കൽ പ്രീ ഓപ്പറേറ്റീവ് ഇൻവെസ്റ്റിഗേഷനുകൾക്ക് 15 ശതമാനവും സർജിക്കൽ ഡിസ്ചാർജ് ബില്ലിൽ 30 ശതമാനത്തിന്റെ കിഴിവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ സർജറി വിഭാഗങ്ങളിലെയും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം പദ്ധതിയിൽ ലഭ്യമായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും 9188925716 എന്ന നമ്പറിലോ 8281699260 എന്ന നമ്പറിലോ ബന്ധപ്പെടുക. I4U news, Pala.